ഹായ്, Annus kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് കൂട്ടുകാരെ, ഞാനിവിടെ കുറച്ച് ബീഫ് ഇതേ രീതിയിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇതേ നീളത്തിൽ അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. ഇത് നമുക്കൊരു വെറൈറ്റി രീതിയിലൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇത് നമുക്കൊരു ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടി കുരുമുളകും കൂടി മാത്രം തിരുമ്മി ഒരു കുക്കറിലേക്കിട്ട് ഒരു വിസിൽ വരുന്നവരെ നമുക്ക് അടുപ്പേ വെക്കാം. ഒരു വിസിലായി കഴിയുമ്പോൾ നമുക്കിത് എടുക്കാം. പിന്നെ ഇത് ഇച്ചിരി മുളകും ഉപ്പും എല്ലാം കൂടി തിരുമ്മാം ഇതിന്. എനിക്ക് ആദ്യം കാശ്മീരി മുളക് പൊടി ഒരു ചെറിയ സ്പൂൺ അര സ്പൂണാണ് ചേർത്തത്. മഞ്ഞൾപ്പൊടി, അല്പം മീറ്റ് മസാല, ഉപ്പ് ഇതിന് പാകത്തിന്, കുരുമുളക് പൊടി ഒരു ചെറിയ സ്പൂണിന്. ഇതെല്ലാം കൂടെ നമുക്ക് കൈ കൊണ്ടൊന്ന് തിരുമ്മി ഈ കുക്കറിലേക്ക് അടുപ്പേ വെക്കണം. ഇതിനകത്തേക്കൊരു അര സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നന്നായിട്ട് തിരുമ്മാം. കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്മി. ഇതിൻ്റെ കൂടെ ഇനി വേറെ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കുക്കറിനകത്ത് അടുപ്പേ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതേ രീതിയിലൊന്ന് വറുത്ത് നോക്ക്, നല്ല ടേസ്റ്റാണ്. ഇറച്ചിയൊക്കെ നമ്മൾ ഓരോ രീതിയിൽ കറി വെക്കുന്നതല്ലേ. നമുക്കിത് ഇങ്ങനെയൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയാണ്. ഇത് കുറച്ച് എടുത്ത് മാത്രമേ ഇറച്ചി ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിനകത്ത് കുക്കറിനകത്തേക്ക് ഇടാം. ഇതിലേക്ക് ചൂട് കയറി വരാൻ മാത്രം ഒരു അല്പം ഒരു മൂന്ന് നാല് സ്പൂൺ വെള്ളം ഒഴിക്കാം. ഇറച്ചിക്ക് വെള്ളമുണ്ടല്ലോ, അത് മതി. നമുക്കട നമുക്കടച്ച് തീ കത്തിച്ച് അടുപ്പിലേക്ക് വെക്കാം. സ്റ്റവ് കത്തിച്ച് എടുത്ത് അടുപ്പിലേക്ക് വെക്കാം. ഒരു വിസിലടിക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കുക്കർ വേവിക്കാൻ വെച്ച ഇറച്ചി വെന്തു. ഞാൻ കുക്കറിൽ നിന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റിയായിരുന്നു. ഇറച്ചിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഓരോ ഇറച്ചിയുടെ അനുസരിച്ചിരിക്കും കുക്കർ കുക്കറിൻ്റെയും ഇറച്ചിയുടെ അനുസരിച്ചിരിക്കും വേവ്. ഇതൊരു വിസിലിലൂടെ വെന്തിട്ടുണ്ട്. ഇത് ഞാനിവിടെ എടുത്ത് വെച്ചിട്ട് ഇവിടെ ഇരിക്കട്ടെ. നമുക്കിതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ വേണം. അത് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അതിനായിട്ടൊരു ക്യാരറ്റ് നീളത്തിൽ അരിഞ്ഞുകൊണ്ട് ഒരു അഞ്ചെട്ട് ചെറിയ ഉള്ളി കീറി വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങ കൊത്തി വെച്ചിട്ടുണ്ട്. മൂന്ന് പച്ചമുളക് കീറി, ഒരു കഷ്ണം ഇഞ്ചി ഇതുപോലെ നീളത്തിൽ കീറി, വെളുത്തുള്ളി ഒരു കുടത്തിൻ്റെ പകുതിയോളം പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു തക്കോലത്തിൻ്റെ ഒരു അല്ലി. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. തീ കത്തിച്ച് നമുക്ക് ചീനച്ചട്ടി അടുപ്പിലേക്ക് വയ്ക്കാം. ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. ചീനച്ചട്ടി ചൂടായി ഇതിനകത്തേക്ക് നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എല്ലാം വഴറ്റാനല്ലേ ഉള്ളൂ. ഇച്ചിരി എണ്ണ കൂടുതൽ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി ഇതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി ഇതിനകത്തേക്ക് അല്പം പെരിഞ്ജീരകം, കറിവേപ്പില രണ്ട് തണ്ട്. നമുക്ക് ആദ്യം ഇതിലേക്ക് ഇടുന്ന തേങ്ങയാണ്. തേങ്ങ കൊത്തി വെച്ചേക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങയൊക്കെ നന്ന ഒന്ന് കളർ മാറി വരട്ടെ. ഈ തേങ്ങയുടെ ഒപ്പം നമുക്ക് ക്യാരറ്റും കൂടെ അരിഞ്ഞ് വെച്ചിട്ട് കൊടുക്കാം. ഒന്ന് വഴണ്ടിട്ട് വാ ഇതൊന്ന് തേങ്ങയൊക്കെ ചെറിയ കളർ മാറി നമുക്ക് ഉള്ളി സവോളയൊക്കെ ഇട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് നമ്മൾ ആ ഒരു കഷ്ണം ചെറിയ കഷ്ണം കറുവാപ്പട്ട എടുത്തു, ഒരല്ലി തക്കാളിയും കൂടെ ഇട്ടു. ഇതിലേക്ക് നമുക്കിനി ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി ചുവന്നുള്ളി ചേർത്തത്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, സവോള, ഇനി ഇതെല്ലാം കൂടെ ഒന്നിച്ച് ചേർത്തേക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് വഴണ്ട് വരട്ടെ. ഇതിലേക്ക് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് പെട്ടെന്ന് അങ്ങ് വഴണ്ട് കിട്ടും. ഉപ്പ് നമ്മൾ ഇറച്ചിക്ക് ഇച്ചിരി ചേർത്തിട്ടുണ്ട്, അത് നോക്കിയിട്ട് നിങ്ങൾ ചേർത്ത് കൊടുക്കാവുള്ളൂ. ഉപ്പ് ഒരു സ്വല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. ഇതിന് പാകത്തിനുള്ള ഉപ്പ് മതി. നല്ല മഞ്ഞൾപ്പൊടി നന്നായിട്ടൊന്ന് ഇളക്കാം. നന്നായിട്ട് വാടി വരട്ടെ. ഇതൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നു. ഇതിലേക്ക് നമുക്ക് അല്പം കുരുമുളക് ചേർക്കാം. ചതച്ച കുരുമുളകാണ്, പൊടിയല്ല, ചതച്ച് വെച്ചേക്കുന്ന കുരുമുളക്. ഒരു മൂന്ന് വറ്റൽമുളക് ഇടിച്ചെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കാം. ഇതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഇറച്ചിയും കൂടെ ചേർക്കാം. ഇനി എല്ലാം നന്നായിട്ട് വഴണ്ട് വന്നു. തേങ്ങാക്കൊത്തിൻ്റെയൊക്കെ കളറൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇറച്ചിയിടാം. നന്നായിട്ട് ഇറച്ചിയും കൂടെ മിക്സ് ചെയ്യുക. ഇറച്ചി മിക്സ് നന്നായിട്ടൊന്ന് ഇളക്കി ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഒന്ന് ഇരിക്കട്ടെ. ഈ തേങ്ങായും ഉള്ളി ഇഞ്ചി എല്ലാം കൂടെ ഇറച്ചിയിലേക്ക് നന്നായിട്ട് ഒന്ന് പിടിച്ച് ഇറച്ചി ഇതിനകത്തൊന്ന് ചെറുതായിട്ടൊന്ന് വെള്ളം ഇറച്ചിയുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ല സൂപ്പറായിട്ട് എടുക്കണം. അഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ. അപ്പം നമ്മുടെ ബീഫ് വറുത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് ആക്കാം.
അത് നമ്മുടെ ബീഫ് ഇവിടെ വറുത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പം ബീഫൊക്കെ മേടിക്കുമ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് വറുത്ത് നോക്കും, നല്ല ടേസ്റ്റാണ്. ഇതിനകത്ത് നമ്മൾ ഒത്തിരി അരപ്പുകളൊന്നും ചേർത്തില്ല, മല്ലിപ്പൊടി ചേർത്തിട്ടില്ല, അതുപോലെ ഒത്തിരി ഓവറായിട്ട് മുളക് പൊടി ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ചെറിയ രീതിയിലുള്ള സവോളയും ഒരു ക്യാരറ്റും ഒക്കെ ഇതുപോലെ ഒന്ന് വറുത്തിട്ട് ഒന്ന് തയ്യാറാക്കി കഴിച്ച് നോക്കണം. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കാൻ മറക്കരുത്. ഞങ്ങൾ അടുത്തൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.